അവർ സംഘടിപ്പിച്ചൊരു കോൺക്ലേവിൽ പങ്കെടുക്കാൻ സാധിച്ചു. അതിൻ്റെ ഉദ്ഘാടനം നടത്തിയത് നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആയിരുന്നു. വികസന പ്രശ്നങ്ങളാണ് സാധാരണഗതിയിൽ അതിൽ ചർച്ച ചെയ്യേണ്ടത്. പക്ഷേ അമിത്ഷാ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല അവതരിപ്പിക്കാൻ നോക്കിയത്. അവരുടെ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് കേരളത്തിൽ അവതരിപ്പിക്കാനാണ് നോക്കിയത്. അതിന് അവർക്കുള്ള തടസ്സം കേരളം അവരെ സ്വീകരിക്കുന്നില്ല. അപ്പം അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടുമെന്നതാണ്. BJP ഭൂരിപക്ഷം നേടും. അതിൻ്റെ മുന്നോടിയായി ഇവിടെ നടക്കുന്ന തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 25% വോട്ട് തങ്ങൾ നേടും എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇത് അതീവ ഗൗരവമായി കേരളീയ സമൂഹം കാണേണ്ട പ്രശ്നമാണ്. നമ്മുടെ നാടിന് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. അതിൽ ഏറ്റവും വലിയ പ്രത്യേകത രാജ്യത്താകെ മറ്റു പ്രദേശങ്ങളിൽ പലയിടത്തും കാണുന്ന വർഗീയ സംഘർഷങ്ങൾ ഇവിടെ ഇല്ല എന്നതാണ്. നമ്മുടെ സമൂഹം നല്ല സാഹോദര്യ ബന്ധത്തിലാണ് കഴിയുന്നത്.
അതിനിടയാക്കിയത് ദീർഘകാലത്തെ കേരള സമൂഹത്തിലുണ്ടായ ഇടപെടലുകളാണ്. അതിന് ആദ്യം വലിയ തോതിൽ ഇടപെട്ടത് നവോത്ഥാന നായകരാണ്. നമുക്കറിയാം, ജാതീയമായ മതപരമായ ഭിന്നതകൾ നമ്മുടെ സമൂഹത്തിലുമുണ്ടായിരുന്നു. അടിച്ചേൽപ്പിച്ച ഒട്ടേറെ ദുരാചാരങ്ങൾ, അതിൻ്റെ ഭാഗമായി മനുഷ്യന് മനുഷ്യനായി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം, പട്ടിക്ക് നടക്കാവുന്ന വഴിയിലൂടെ മനുഷ്യന് നടക്കാൻ പറ്റാത്ത അവസ്ഥ.